ഞാൻ ഈ താഴെ കാണിക്കാൻ പോകുന്ന വിഷ്വൽസ് നിങ്ങളുടെ മനസ്സിന് കട്ടി കുറവാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ, കാണരുത്. മലപ്പുറത്ത് തിരൂര് നേർച്ചയുടെ സമാപന ദിവസമായി ഇന്നലെ ആ പെട്ടിവരവ് ജാറത്തിന് മുമ്പിൽ എത്തുന്ന സമയത്താണ് ആനയുടെ സമനില തെറ്റിയത്. ഇതുപോലുള്ള നേർച്ചകൾക്കും ഉത്സവത്തിനും ആനകളെ എഴുന്നള്ളിക്കുന്നത് വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും ഒക്കെ ഭാഗമാണ്, അംഗീകരിക്കുന്നു. പക്ഷേ കൊണ്ടുവരുന്നത് ആനയെയാണ്. തലമുറകളായി കാട്ടിൽ കഴിയുന്ന ഒരു വന്യജീവി. അതിന്റെ ജനിതക സ്വഭാവം തന്നെ വന്യതയാണ്. ഇത്രയും വലിയ ആൾക്കൂട്ടം, ബഹളം, വെളിച്ചം, അതിനിടയിൽ ആ വലിയ വന്യജീവിയുടെ സമനില ഒരു നിമിഷത്തേക്കൊന്ന് തെറ്റിയാൽ ഇതാണ് സംഭവിക്കുക. ഉത്സവത്തിനും നേർച്ചയ്ക്കൊക്കെ ആൾക്കൂട്ടം പോകുന്നത് സന്തോഷത്തോടെ കളിച്ചുല്ലസിക്കുന്ന നിരപരാധികളായിട്ടുള്ള മനുഷ്യരാണ്. അതുപോലെ തന്നെ നിരപരാധിയായി കാട്ടിൽ കഴിയേണ്ട ഒരു ജീവി മറുവശത്ത്.